സ്ലീബായ്ക്ക് ശേഷം വരുന്ന രണ്ടാം ഞായറാഴ്ച പരിശുദ്ധ വേദഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 12 വരെയുള്ള വേദഭാഗങ്ങളാണ്. പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചുകൊള്ളുവിനെന്നുള്ള ഒരു ഉപദേശം തന്റെ ശിഷ്യന്മാർ കർത്താവ് നൽകുകയാണ്. പുളിമാവെന്ന് പറഞ്ഞാൽ ഒരടയാളമാണ്. It is a sign. ഇന്നുള്ളതിൽ നിന്ന് മിച്ചം വെക്കുകയോ നാളെ കരുതി മാറ്റിവെക്കുകയോ ചെയ്യുന്നതെല്ലാം നാളേക്കുള്ള പുളിമാവുകളാണ്. അങ്ങനെയാണെങ്കിൽ സൃഷ്ടികർമ്മം മുതലേ പുളിമാവിന്റെ സ്വാധീനമുണ്ട്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു. ആഴത്തിന്മേൽ ഇരുളുണ്ടായിരുന്നു. വെള്ളത്തിന്മേൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചമുണ്ടായി. വെളിച്ചത്തിന് പകൽ എന്ന് പേരിട്ടു. സന്ധ്യയായി, ഉഷസായി, ഒന്നാം ദിവസം. ഇങ്ങനെ സൃഷ്ടികർമ്മം നിറയെ ഓരോ കർമ്മത്തിൽ നിന്ന് ഓരോ കർമ്മത്തിലേക്കുള്ള ഒരു പുളിപ്പ് വെച്ച് വെച്ചാണ് സൃഷ്ടികർമ്മം മുഴുവനും പൂർത്തിയാക്കിയത്. മനുഷ്യനെ നിർമ്മിക്കുവാൻ ദൈവം ഭൂമിയിലെ മണ്ണുപയോഗിച്ചു. സ്ത്രീയെ ഉണ്ടാക്കുവാൻ മനുഷ്യന്റെ വാരിയെല്ല് ഉപയോഗിച്ചു. അങ്ങനെ ഓരോന്നിനും ഓരോന്നിൻ്റെതായ പുളിപ്പുകൾ നീക്കം വെച്ചിട്ടാണ് സൃഷ്ടികർമ്മവും മനുഷ്യനെയും സൃഷ്ടിച്ചത്. ജലപ്രളയം ഉണ്ടായപ്പോൾ അവർക്ക് പുളിപ്പായത് നോഹയുടെ പെട്ടകമാണ്. പിന്നീട് ഓരോ തരത്തിലും ദൈവത്തിന്റെ സാന്നിധ്യം അറിയിക്കുവാൻ തക്കവണ്ണം ഓരോ പുളിപ്പുകളെ ദൈവം ഈ ലോകത്തിന് നൽകി. അവസാനം ക്രിസ്തുവാകുന്ന പുളിപ്പ് കൊണ്ട് ഈ ലോകത്തിന്റെ രക്ഷയെ വീണ്ടെടുക്കുവാൻ ദൈവം ആഗ്രഹിച്ചു. അങ്ങനെ ക്രിസ്തുവാകുന്ന പുളിപ്പ് കൊണ്ട് ഈ ലോകത്തിലൊരു ദൈവരാജ്യത്തെ കെട്ടിപ്പണിയുവാനായിട്ടാണ് നാം എല്ലാവരും നിയോഗിതരായിരിക്കുന്നത്. അങ്ങനെ നന്മയുടെ പുളിപ്പുകളാകുവാനാണ് ക്രിസ്തു ഇവിടെ പഠിപ്പിക്കുന്നത്. പരീശന്മാരുടെയും സദൂക്യരുടെയും തിന്മയാകുന്ന പുളിമാവ് കൊണ്ടല്ല ഈ ലോകത്തെ പുളിപ്പിക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ്? നന്മയാകുന്ന ക്രിസ്തു ഈ ലോകത്തിന് സമ്മാനിച്ച ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ കൊണ്ട് ഈ ലോകത്തെ പുളിപ്പിക്കുവാൻ തക്കവണ്ണം ഞാനും നിങ്ങളും നിയോഗിതരാണ്. പലപ്പോഴും തിന്മയുടെ സ്വാധീനം അതിശക്തമായി നമ്മുടെ ചുറ്റുപാടും വേരോടുകയാണ്. അതിനേക്കാൾ നന്മയുടെ പുളിമാവുകൾ കൊണ്ട് ഈ ലോകത്തെ സ്വാധീനിക്കുവാൻ തക്കവണ്ണം നമുക്കെല്ലാവർക്കും അതിനുള്ള പ്രാപ്തിയുണ്ട്, അതിനുള്ള ദൈവകൃപയുണ്ട്. എന്നാൽ ഇതെങ്ങനെയാണ് ഉണ്ടാകേണ്ടത് എന്നുള്ളത് ക്രിസ്തുവിൻ്റെ രണ്ട് ചോദ്യങ്ങളിലൂടെ നമുക്കിതിന് ഉത്തരം കിട്ടുന്നുണ്ട്. ഒന്നാമതായിട്ട്, do you still not understand? നിങ്ങൾ തിരിച്ചറിയുന്നില്ലേ? രണ്ടാമതായിട്ട്, don't you remember? നിങ്ങൾ ഓർക്കുന്നില്ലേ? തിരിച്ചറിവുകളിലൂടെയും സ്മൃതികളിലൂടെയുമാണ് നമുക്ക് നന്മയെ പുളിപ്പിക്കുവാൻ പറ്റുന്നത്. തിരിച്ചറിവുകൾ ഉണ്ടാവുക. ജീവിതത്തിലെ ചുറ്റുപാടുകളിലെ ഈ ലോകത്തെ നന്മയിലേക്ക് വളർത്തുവാൻ തക്കവണ്ണം ചുറ്റുപാടും കടന്നുകൂടുന്ന തിന്മകളുടെ സ്വഭാവത്തെ തിരിച്ചറിഞ്ഞ് നന്മയെ വളർത്തുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കണം. വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും മതതീവ്രവാദത്തിൻ്റെയും തിന്മയുടെ പുളിപ്പുകളെ അല്ല, അതിനേക്കാൾ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും സഹകരണത്തിൻ്റെയും ചേർത്ത് പിടിക്കലിൻ്റെയും പുളിമാവുകളാകുവാൻ തക്കവണ്ണം നമുക്കൊരു തിരിച്ചറിവോടുകൂടി ഈ ലോകത്ത് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായിട്ട്, നിങ്ങൾ ഓർക്കുന്നില്ലേ, കർത്താവിൻ്റെ ജീവിതത്തിൽ മുഴുവനും നമ്മെ ഭരമേൽപ്പിച്ച ഒറ്റയൊരു കാര്യമേ ഉള്ളൂ, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇപ്രകാരം ചെയ്യുവിൻ. അവൻ്റെ ജീവിതത്തെ നാം ഓർത്തോർത്ത് വീണ്ടും വീണ്ടും വിശുദ്ധ കുർബാനയിലൂടെ കർത്താവിൻ്റെ ജീവിതത്തെ ഈ ലോകത്ത് മുഴുവനും സ്ഥാപിക്കുവാൻ തക്കവണ്ണം നമ്മുടെ സ്മരണകൾ മുഴുവനും കർത്താവിൻ്റെ ജീവിതത്തിലേക്കായിരിക്കണം. നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ജീവിതത്തിൻ്റെ ഓർമ്മകളിലേക്ക് നമ്മൾ പോകണം. നമ്മൾ അവരെ ഓർക്കുന്നതിലൂടെ അവർ ചെയ്ത നന്മകളെ നമുക്ക് ഈ ലോകത്ത് കൊടുക്കുവാൻ സാധിക്കണം. അതുകൊണ്ട് ഡിസേൺമെൻറ്റ് പ്ലസ് റിമെമ്പറൻസ്, തിരിച്ചറിവുകളിലൂടെയും ഓർമ്മകളിലൂടെയും മാത്രമേ ഈ ലോകത്തെ നന്മയിലേക്ക് നമുക്ക് പുളിപ്പിക്കുവാൻ സാധിക്കൂ. ഒരു വഴിയാത്രക്കാരന് രണ്ട് തത്തമ്മ കുഞ്ഞുങ്ങളെ കിട്ടി. പോയ വഴിയിൽ രണ്ട് വീട്ടിൽ ഈ തത്തമ്മ കുഞ്ഞുങ്ങളെ ഓരോ വീടുകളിൽ ഓരോന്നിനെ ഏൽപ്പിച്ചു. കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഈ വഴിയാത്രക്കാരൻ അതേ വഴിയിൽ വന്നപ്പോൾ ഒരു വീട്ടിൽ കയറി ആ തത്തമ്മയെ കാണാൻ. തത്തമ്മയെ കണ്ടയുടനെ തത്തമ്മയോട് സംസാരിക്കാൻ ചെന്നപ്പോൾ തത്തമ്മ ഇയാളോട് പറയുകയാണ്, പോടാ, ഇറങ്ങിപ്പോടാ എന്ന്. അവിടെ നിന്നിറങ്ങി അടുത്ത വീട്ടിൽ കയറി അവിടുത്തെ തത്തമ്മയെ കയറി കാണാൻ കയറി. അവിടുത്തെ തത്തമ്മ പറയുകയാണ്, വാ ഇരിക്കൂ, വാ ഇരിക്കൂ എന്ന്. അപ്പോൾ രണ്ട് ഒരേ സ്വഭാവമുള്ള ഒരേ കാര്യം ലഭിച്ചു. പക്ഷേ ചെന്ന് കയറിയിടത്ത് കിട്ടിയ സ്വാധീനം അത് തിന്മയുടെയും നന്മയുടെയും പുളിമാവുകളായിരുന്നു. അതാണ് ആ തത്തമ്മ പങ്കുവച്ചത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യരായ നമുക്കൊക്കെ ലഭിക്കുന്ന തിന്മയാണോ നന്മയാണോ ആ പുളിമാവുകളുടെ സ്വാധീനത്തിലായിരിക്കും നാളത്തെ തലമുറകൾ വളർത്തപ്പെടേണ്ടത്. നന്മയുടെ പുളിമാവുകളായിട്ടായിരിക്കണം. അതിനനുസരിച്ച് അവരെ പാകപ്പെടുത്തേണ്ട കടമ നമുക്കുണ്ട്. അതിനനുസരിച്ചുള്ള നന്മയുടെ പുളിമാവുകളാകാനാണ് നമ്മുടെ ക്ഷണം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.